ജാനകി കണ്ണൂർ പിലാത്ര. ഞാൻ എഴുതി ആലപിച്ച കവിതയാണ് പറന്നുയരാൻ കൊതിക്കുന്ന കവിത എന്ന ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കവിത കണ്ട് കേട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ബെൽ ബട്ടണും അമർത്തി സപ്പോർട്ട് ചെയ്യണേ.
കവിത കൊന്നയുടെ എളിമ. വന്നെത്താറായി വിഷു പുലരിയും, വന്നെത്താറായി വിഷു പുലരിയും, ഞാനൊന്നു തിളങ്ങി വളർന്നിടട്ടെ, ഞാനൊന്നു തിളങ്ങി വളർന്നിടട്ടെ. എന്നെ കാണുവാൻ എൻ്റെ തൈത്തോട്ടത്തിലെത്ര പേർ വന്നു നിൽക്കും, എന്നെ കാണുവാൻ ആ തൈത്തോട്ടത്തിലെത്ര പേർ വന്നു നിൽക്കും. ഭഗവാന്റെ മുന്നിലും കൊട്ടാരത്തിലും കുടിലുകളിലും എന്നെ തലോടുന്നവർ മാത്രം. എവിടെയാ കൊന്ന മരം എന്നു തേടി എത്ര പേർ എന്നെ സ്വീകരിക്കാൻ, എത്ര പേരെന്നെ സ്വീകരിക്കാൻ. കണി കാണാൻ മഞ്ഞ മണിയായി അരിഞ്ഞാണമായി ഞാനൊരു അരിഞ്ഞാണമായൊന്നു വിടർന്നിടട്ടെ. കൊഴിയാതെ എൻ നിറം മങ്ങാതെ നിൽക്കണം, അതിനാണ് ഇലകൾ നാലുപാടും. സൂര്യഭഗവാന്റെ ചൂടേൽക്കാതിരിക്കാൻ എന്നിലെ ഇലകൾ മറയായി നിൽക്കും. ജ്ഞാനികളായവർക്കും മുന്നിൽ ഞാൻ പുഞ്ചിരിയാൽ വിളങ്ങിടേണം, ഞാൻ പുഞ്ചിരിയാൽ വിളങ്ങിടേണം. വന്നിടുന്നു കുഞ്ഞുങ്ങളെന്നെയും തേടി ഭഗവാനു കാഴ്ച വെക്കുവാനായി, തിരുമുൻപിൽ കാഴ്ച വെക്കുവാനായി ഞാനും നമിച്ചിടുന്നു, ഭൂമി ദേവിയെയും നമിച്ചിടുന്നു. പുണർന്നിടാൻ ഞാൻ ചൂടിലും വില്ലനായി നിന്നിടേണം.
പ്രജകൾക്ക് കണ്ണിറയെ എൻ്റെ സൗന്ദര്യം, പ്രജകൾക്ക് കണ്ണിറയെ എൻ്റെ ഈ സൗന്ദര്യം ആസ്വദിച്ചിടുവാൻ പുഞ്ചിരിയാൽ ഞാൻ ഹാർദവം ചെയ്തിടേണം, അവരെ ഹാർദവം ചെയ്തിടേണം. എന്നെ തൊടുമ്പോൾ നിങ്ങൾ കൈ കഴുകിയിടേണം. പിന്നെ എന്നെ പിഴുതെടുത്തിടുമ്പോൾ വാഴയിലകളിൽ നീ എന്നെ വെച്ചിടേണം. ഹസ്തങ്ങൾ കൊണ്ടു അമർത്തിടാതെ എൻ്റെ ഇതൾ പൊഴിയാതെ നീ കാത്തിടേണം. സൂക്ഷിച്ചു വേണം നടന്നിടുവാൻ. ഞാനാണ് കൊന്ന, ഞാനാണ് കൊന്ന വിഷുപ്പുലരിയിൽ വിരിഞ്ഞിടും ഞാൻ.